പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. ബിജെപി നേതാവ് ഇന്ത്യൻ ഭരണഘടന വായിച്ചിട്ടില്ല. മഹാരാഷ്ട്രയിൽ ഒരു പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെ ഭരണഘടനയെ തകർക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയും ആർഎസ്എസും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടന വായിച്ചിട്ടില്ലെന്ന് തനിക്ക് ഉറപ്പ് പറയാനാകുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. യോഗി ആദിത്യനാഥും മഹാരാഷ്ട്രയിൽ പ്രചരണത്തിനെത്തിയിരുന്നു. ബിജെപി സഖ്യം അധികാരത്തിലെത്തിയില്ലെങ്കിൽ മഹാരാഷ്ട്ര ലവ് ജിഹാദിന്റെ നാടാവുമെന്ന് യോഗി ആദിത്യനാഥ് ആരോപിച്ചു. ഹിന്ദുക്കൾ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ഗണേശോത്സവം ആക്രമിക്കപ്പെടുന്ന വർഗീയ പരാമർശവും അദ്ദേഹം നടത്തുകയുണ്ടായി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുസ്ലിം പ്രീണനമാണ് നടത്തുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മാത്രമല്ല, ബിജെപി തങ്ങളുടെ കോടീശ്വരന്മാരായ സുഹൃത്തുക്കൾക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ പണം ഇന്ത്യ മുന്നണി രാജ്യത്തെ സ്ത്രീകൾക്കും കർഷകർക്കും ദരിദ്രർക്കും യുവാക്കൾക്കും നൽകുന്നുവെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർക്കുകയുണ്ടായി. ജാർഖണ്ഡിലെ സർക്കാർ സംസ്ഥാനത്തെ വനിതകൾക്ക് നൽകുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതിൽ പ്രതികരിക്കവെയാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. അതേസമയം ജാർഖണ്ഡിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കുകയുണ്ടായി. വോട്ടർമാരെ കയ്യിലെടുക്കാൻ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പ്രധാനമായും കോൺഗ്രസ് അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. മാത്രമല്ല, ജാതി സെൻസസ് അടക്കമുള്ള വിഷയങ്ങൾ പ്രകടന പത്രികയിൽ കോൺഗ്രസ് വാഗ്ദാനം ചെയ്തു. സംസ്ഥാനത്തെ ജനങ്ങൾക്ക് 250 യൂണിറ്റ് സൗജന്യ വൈദ്യുതി എന്ന പ്രഖ്യാപനം അവർ നടത്തുകയുണ്ടായി. സംസ്ഥാനത്തെ സർക്കാർ ജോലിയൊഴിവുകൾ മുഴുവൻ നികത്തുമെന്നും കോൺഗ്രസ് വാഗ്ദാനം ചെയ്തു. ഒരു വർഷം കൊണ്ട് ഈ ഒഴിവുകളിൽ നിയമനം നടത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായും 7 വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് കോൺഗ്രസ് പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. പ്രകടന പത്രിക കമ്മിറ്റിയുടെ ചെയർമാൻ ബന്ധു ടിർക്കിയാണ് ഇത് പുറത്തിറക്കിയതും.